എറണാകുളം ചോറ്റാനിക്കരയിൽ ഫ്രിഡ്ജിനകത്ത് അസ്ഥികൂടം കണ്ടെത്തിയതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അസ്ഥികൂടം പരിശോധനയ്ക്കായി ഇന്ന് ഫോറൻസിക് സംഘത്തിന് കൈമാറും. വീടിന്റെ ഉടമസ്ഥന്റെ മൊഴിയും പോലീസ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. കൊച്ചിയിൽ സ്ഥിര താമസമാക്കിയ ഡോക്ടർ ഫിലിപ്പ് ജോണാണ് വീടിന്റെ ഉടമ. ആൾ താമസമില്ലാത്ത വീട്ടിൽ ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിലാണ് കവറുകളിലാക്കി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഇന്ന് അസ്ഥികൂടങ്ങൾ ഫോറൻസിക് സംഘത്തിന് കൈമാറും എന്നാണ് അറിയുന്നത്. നിലവിൽ ഈ സംഭവത്തെക്കുറിച്ച് ഫ്രിഡ്ജിനകത്ത് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ നിഗമനങ്ങൾ എന്താണ്?
ദിവ്യ, ഈ ഡോക്ടർ ഫിലിപ്പ് ജോൺ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ വീട്ടിൽ താമസമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിന് മുമ്പ് വരെ അദ്ദേഹം ഈ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരാറില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാൻ സാധിക്കും, ഇത് വലിയ ചുറ്റും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വീടിൻ്റെ അകത്താണ് ഇന്നലെ ഇത്തരത്തിൽ തലയോട്ടികളും അസ്ഥികളുമൊക്കെ കണ്ടെത്തിയത്. സാമൂഹ്യ വിരുദ്ധരുടെ വലിയ ശല്യമുണ്ട് എന്നത് പഞ്ചായത്ത് അംഗമടക്കം നൽകിയ പരാതിയെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഇവിടെ നിന്നും ഈ ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും, ഈ വീടിനകത്ത് ഈ ഫ്രിഡ്ജ് ഇപ്പോഴും ഇവിടെയുണ്ട്. ഈ ഫ്രിഡ്ജിനകത്ത് നിന്നുമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ തലയോട്ടികളും അസ്ഥികളുമൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ പോലീസിൻ്റെ ഒരു നിഗമനം ഇത് പഠനാവശ്യത്തിനായി, കാരണം ഈ തലയോട്ടികളിൽ കൃത്യമായി മാർക്കിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പഠനാവശ്യത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള മാർക്കിങ്ങുകൾ ഈ തലയോട്ടികൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കെട്ടിവെച്ച അവസ്ഥയിലാണ് കശേരുക്കൾ, നട്ടെല്ലിൻ്റെ കശേരുക്കൾ നൂല് കോർത്ത് കെട്ടിവെച്ച നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും ഒരുപക്ഷെ പഠനാവശ്യത്തിനോ മറ്റോ ഉപയോഗിച്ചതാകാമെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത് പോലീസ് ഉള്ളത്. ഈ ഫിലിപ്പ് ജോൺ എന്ന പോലീസിന് മൊഴി നൽകും എന്നാണ് മനസ്സിലാക്കാനുള്ളത്. എഴുവേലി പാലസ് സ്ക്വയറിലാണ് ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ആൾ താമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിൽ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. ഈ ചോറ്റാനിക്കര പഞ്ചായത്ത് എട്ടാം വാർഡിലെ പതിനാല് ഏക്കറിലുള്ള വീടാണിത്. ഈ രണ്ട് ചാക്കുകളായിട്ടാണ് ഇവ മൂന്ന് ചാക്കുകൾ, രണ്ട് ചാക്കുകളും ഒപ്പം ഒരു പ്ലാസ്റ്റിക് കവറിലുമാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. രണ്ട് ചാക്കുകൾ ഈ തലയോട്ടി അടക്കമുള്ള
യെസ് നിതിൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ. അവിടെ ആളില്ല വീടാണ്, വർഷങ്ങളായി അവിടെ ആൾ താമസമില്ല എന്നറിയുന്നു. അപ്പോൾ ആ വീട് അല്ലെങ്കിൽ ആ ഫ്രിഡ്ജ് പരിശോധിക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു?
ഈ അസ്ഥികൂടം കണ്ടെത്തിയ വീടും പരിസരവും സാമൂഹ്യ വിരുദ്ധരുടെ താവളമെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനെ തുടർന്ന് ഒരു പഞ്ചായത്ത് അംഗം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ ന്യൂ ഇയർ ദിനത്തിലടക്കം ഇവിടെ നിന്നും വലിയ തോതിലുള്ള ബഹളവും ശബ്ദവും ആളുകൾ മദ്യപിക്കാൻ അല്ലെങ്കിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുപാട് ആളുകൾ ഈ വീട്ടിലേക്ക് കടന്നു കയറാറുണ്ടായിരുന്നു. സാമൂഹ്യ വിരുദ്ധരുടെ വലിയ ശല്യം ഈ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയെ തുടർന്ന് ഇവിടെ എത്തി പരിശോധന നടത്തുന്നത്. ഏതായാലും അത്തരമൊരു പരിശോധനയിലാണ് പോലീസ് ഈ അസ്ഥികൂടം അല്ലെങ്കിൽ തലയോട്ടി അടക്കമുള്ളവയ്ക്ക് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഇന്ന് അല്പസമയത്തിനകം ഈ പോലീസ് ഈ വിഷയത്തിൽ മൊ- മൊഴിയെടുക്കും, ഫിലിപ്പ് ജോണിന്റെ മൊഴിയെടുക്കും. ഇതിൽ ആ, പഠനാവശ്യത്തിനായിട്ടാണ് ഇത് സൂക്ഷിച്ചതെന്നൊരു നിഗമനത്തിൽ പോലീസ്, പ്രത്യേകിച്ച് ഈ മാർക്കിങ്ങുകൾ അടക്കമുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ പഠനാവശ്യത്തിനാണോ ഇത് ഉപയോഗിച്ചതെന്നടക്കമുള്ള സംശയം പോലീസിനുണ്ട്. ഏതായാലും ആ, തനിക്കിതിനെ പറ്റി അറിവില്ല എന്നാണ് ഫിലിപ്പ് ജോൺ ഇന്നലെ പ്രാഥമികമായി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇന്ന് വീണ്ടും ആ ഫിലിപ്പ് ജോണിനെ പോലീസ് വിളിച്ചു വരുത്തുന്നുണ്ട്. ചോറ്റാനിക്കര പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഏതായാലും ആ, അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ഈ സാ- ഈ പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയെ തുടർന്നാണ് ഇന്നലെ ഈ വീട്ടിൽ പരിശോധന നടത്തുന്നത്. മൂന്ന് ആ, രണ്ട് ചാക്കുകളിലും ഒരു ആ, പ്ലാസ്റ്റിക് സഞ്ചിയിലുമായിട്ടാണ് ഈ ഫ്രിഡ്ജിൽ ഇന്നലെ ഈ ഇത്തരത്തിൽ ഈ തലയോട്ടികളും അസ്ഥികളും ഒക്കെ പൊതിഞ്ഞു വെച്ചിരുന്നത്. ഈ ചെറിയ കൈവിരലുകളടക്കം കൃത്യമായി
യെസ്, ഒരേ ഒരു സംശയം കൂടി നിതിൻ, മനുഷ്യന്റെ അസ്ഥികൂടങ്ങൾ തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ആ, തീർച്ചയായും ആ, പ്രാഥ- പോലീസിന്റെ പ്രാഥമിക അല്ലെങ്കിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ഇത് ആ, മനുഷ്യന്റെ അസ്ഥികൂടം തന്നെയാണ് എന്നാണ് ആ, ഫോറൻസിക് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ആണിൻ്റേതാണോ പെണ്ണിൻ്റേതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ആ, ആ, കൂടുതൽ പരിശോധനയിൽ നിന്ന് മാത്രമേ വ്യക്തമാകൂ എന്നാണ് കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം പറഞ്ഞിരിക്കുന്നത്.
ശരി.